ചില ഗർഭിണികളിൽ പ്രസവ തീയതി അടുത്തിട്ടും അല്ലെങ്കിൽ പ്രസവ തീയതി കഴിഞ്ഞിട്ടും പ്രസവ ലക്ഷണങ്ങൾ കാണാത്തത് സാധാരണമാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. പ്രസവം വൈകാനുള്ള കാരണങ്ങൾ, സ്വീകരിക്കാവുന്ന നടപടികൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ സ്വാഭാവികമായി പ്രസവം ആരംഭിക്കാൻ സഹായിക്കുന്ന ചില വഴികൾ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പ്രസവം വൈകുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ആദ്യ പ്രസവം. ആദ്യമായി ഗർഭം ധരിക്കുന്ന സ്ത്രീകളിൽ പ്രസവം വൈകാൻ സാധ്യതയുണ്ട്. 40 ആഴ്ചകൾക്ക് ശേഷം 42 ആഴ്ച വരെ വൈകുന്നത് സാധാരണമാണ്. മറ്റൊന്നാണ് തെറ്റായ കണക്കുകൂട്ടൽ. ആർത്തവം ക്രമം തെറ്റിയവർക്ക് പ്രസവ തീയതി കണക്കാക്കുന്നതിൽ പിഴവുകൾ സംഭവിക്കാം. ജനിതക കാരണങ്ങൾ കൊണ്ടും പ്രസവം വൈകിയേക്കാം. കുടുംബത്തിൽ മുൻപ് ആർക്കെങ്കിലും പ്രസവം വൈകിയ ചരിത്രമുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്നാണ് കുഞ്ഞിന്റെ സ്ഥാനം. പ്രസവത്തിനായി കുഞ്ഞ് ശരിയായ സ്ഥാനത്തേക്ക് വരാത്തതും പ്രസവം വൈകാൻ കാരണമാകുന്നു. ഗർഭിണികളിൽ അമിതവണ്ണം, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരിലും പ്രസവം വൈകാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദവും പ്രസവം വൈകുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. ചില മാനസികാവസ്ഥകൾ ഓക്സിറ്റോസിൻ ഹോർമോണിന്റെ ഉൽപ്പാദനം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രസവവേദന ആരംഭിക്കുന്നതിനെ ബാധിച്ചേക്കാം. കുഞ്ഞിന്റെ ലിംഗവും പ്രസവ തീയതിയെ ബാധിക്കുന്ന ഒന്നാണ്. ആൺകുട്ടികളാണ് സാധാരണ ഡെലിവറി തീയതി കഴിഞ്ഞ് ജനിക്കാറ്. അമിത ഭാരമുള്ള ഗർഭിണികളിലും പ്രസവ തീയതി വൈകാറുണ്ട്. ഇനി ഇതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഡെലിവറി തീയതി കഴിഞ്ഞിട്ടും പ്രസവ ലക്ഷണങ്ങൾ ഇല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നത് പ്രധാനമാണ്. കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ്, ചലനങ്ങൾ, അമ്നിയോട്ടിക് ദ്രാവകത്തിന്റെ അളവ് എന്നിവ പരിശോധിക്കുന്നതിനായി നോൺ സ്ട്രെസ് ടെസ്റ്റ്, അൾട്രാസൗണ്ട് എന്നിവ ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം. 41 അല്ലെങ്കിൽ 42 ആഴ്ചകൾ കഴിഞ്ഞിട്ടും പ്രസവം ആരംഭിക്കുന്നില്ലെങ്കിൽ ഡോക്ടർമാർ മരുന്നുകൾ ഉപയോഗിച്ച് പ്രസവം പ്രേരിപ്പിക്കാൻ ശുപാർശ ചെയ്തേക്കാം. ഇത് കുഞ്ഞിനും അമ്മയ്ക്കും ഉണ്ടാവുന്ന അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. പ്രസവം വൈകുന്നത് അമ്മയിൽ ഉത്കണ്ഠയും മാനസിക സമ്മർദ്ദത്തിനും കാരണമാകും. ഇത്തരം കാര്യങ്ങൾ ഡോക്ടറുമായോ കൗൺസിലറുമായോ സംസാരിക്കുന്നത് നല്ലതാണ്. പ്രസവം പ്രേരിപ്പിക്കാൻ സഹായിക്കുന്ന സ്വാഭാവിക വഴികൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട വിവരങ്ങൾ പരിമിതമാണെങ്കിലും ചില പൊതുവായ കാര്യങ്ങളുണ്ട്. ഒന്ന്, വ്യായാമം. പതിവായുള്ള നടത്തം, പതുക്കെ പതുക്കെ ചെയ്യുന്ന വ്യായാമങ്ങൾ എന്നിവ പ്രസവത്തിന് സഹായകമാകും. അതുപോലെ തുടർച്ചയായുള്ള നടത്തവും പടികൾ കയറുന്നതുമെല്ലാം നല്ലതാണ്. ഗർഭകാലത്തിന്റെ അവസാന ആഴ്ചകളിൽ ഈന്തപ്പഴം കഴിക്കുന്നത് സെർവിക്സിന്റെ പാകപ്പെടലിന് സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രസവ ബോൾ ഉപയോഗിക്കുക. ഇരിക്കുന്നതും ചലിക്കുന്നതും പ്രസവത്തിനായി ശരീരം ഒരുക്കുന്നതിന് സഹായിക്കും. പ്രസവം ഉടൻ ആരംഭിക്കുന്നതിന് ചില സൂചനകളുണ്ട്. നിങ്ങൾക്ക് ഉടൻ പ്രസവം ആരംഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഇവ കണ്ടേക്കാം. അടിവയറ്റിൽ ഭാരം കൂടുന്നത് കുഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നതിന്റെ സൂചനയാണിത്. ഇതോടെ ശ്വാസമെടുക്കുന്നത് എളുപ്പമാകും. എന്നാൽ മൂത്രശങ്ക കൂടും.
യോനിയിൽ നിന്ന് സ്രവം, കഫം പോലെയുള്ള സ്രവം പുറത്തേക്ക് വരുന്നത് സാധാരണമാണ്. ചിലപ്പോൾ രക്തം കലർന്ന നിറത്തിൽ കാണാം. അതുപോലെ കൂടിയ ഊർജ്ജസ്വലത. പ്രസവത്തിന് മുൻപായി ചിലർക്ക് കൂടുതൽ ഉന്മേഷവും ഊർജ്ജസ്വലതയും തോന്നിയേക്കാം. ഇനി എപ്പോഴാണ് ഡോക്ടറെ സമീപിക്കേണ്ടത് എന്ന് നോക്കാം. ഡെലിവറി തീയതി കഴിഞ്ഞിട്ടും പ്രസവ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ലെങ്കിൽ, അതുപോലെ വെള്ളം പൊട്ടിയൊഴുകിയാൽ, രക്തസ്രാവം ഉണ്ടായാൽ, അതുപോലെ തന്നെ കുഞ്ഞിന്റെ ചലനങ്ങൾ ചിലപ്പോൾ കുറഞ്ഞതായി തോന്നിയാൽ, കടുത്ത തലവേദനയോ മറ്റു അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഡോക്ടറെ സമീപിക്കുമ്പോൾ സാധാരണയായി ഡോക്ടർമാർ എടുക്കുന്ന ചില തീരുമാനങ്ങളാണ്: ഒന്നെങ്കിൽ കാത്തിരിക്കുക. അമ്മയ്ക്കും കുഞ്ഞിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ 42 ആഴ്ച വരെ കാത്തിരിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചേക്കാം. പ്രസവം ആരംഭിക്കുന്നതിനായി ഗുളികകളോ ഡ്രിപ്പോ പോലുള്ള മരുന്നുകൾ ചിലപ്പോൾ നൽകിയേക്കാം. പ്രത്യേക സാഹചര്യങ്ങളിൽ സിസേറിയൻ ആവശ്യമായി വന്നേക്കാം. പ്രധാന പ്രസവ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ക്രമാനുഗതമായുള്ള വേദന. ഗർഭപാത്രം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുമ്പോൾ വേദന അനുഭവപ്പെടും. ക്രമമായ ഇടവേളകളിൽ വരുന്ന ഈ വേദന വിശ്രമിച്ചാൽ മാറില്ല. അതുപോലെ കട്ടിയുള്ളതും രക്തം കലർന്നതുമായ സ്രവം പുറത്തു വരുന്നത് പ്രസവം അടുക്കുന്നതിന്റെ സൂചനയാണ്. അമ്നിയോട്ടിക് ദ്രാവകം പുറത്തേക്ക് ഒഴുകുന്നത് പ്രസവം ഉടൻ നടക്കുമെന്നതിന്റെ പ്രധാന സൂചനയാണ്. ശക്തമായ നടുവേദന, പ്രത്യേകിച്ച് താഴത്തെ പുറംഭാഗത്ത് വേദന അനുഭവപ്പെടുന്നത് പ്രസവത്തിന്റെ ലക്ഷണമാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.